Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വേദദോഷ നക്ഷത്രമാണോ നിങ്ങൾ? എങ്കിൽ ഈ നക്ഷത്രക്കാർ തമ്മിൽ ഒരിക്കലും വിവാഹബന്ധം അരുത്. എന്താണ് ആ കാരണമെന്ന് നോക്കാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് നോക്കാം. വേദജ്യോതിഷ ശാസ്ത്രപ്രകാരം ഒരു വ്യക്തിയുടെ ജനന നക്ഷത്രവും പങ്കാളിയുടെ നക്ഷത്രവും തമ്മിൽ ചേർച്ച ഇല്ലെങ്കിൽ അത് വേദദോഷമായിട്ട് കണക്കാക്കും. ചൊവ്വാദോഷം പോലെ തന്നെ വേദദോഷമായിട്ട് കണക്കാക്കും. ഈ വേദദോഷം എന്നാൽ വൈദവ്യം എന്ന മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, വിവാഹബന്ധം നിലനിൽക്കെ തന്നെ പല വിധത്തിൽ പങ്കാളിയുമായി പിരിഞ്ഞ് ജീവിക്കേണ്ടി വരും ഒരു അവസ്ഥ വന്നു ചേരും എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരം നാളുകൾ ഉള്ളവർ ഒരുമിച്ച് ജീവിക്കാൻ എത്ര കണ്ട് ശ്രമിച്ചാലും നടക്കാത്ത അവസ്ഥയാണ് ഉണ്ടാവുക. ഇത് അവരുടെ ദാമ്പത്യ ബന്ധങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും വഴക്കുകൾക്കും അല്ലെങ്കിൽ കൂടുതൽ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്കുമൊക്കെ വഴി തെളിക്കാം എന്നാണ് ഇത് കൂടുതലും വിശ്വസിച്ചു വരുന്നത്. ഇത്തരം വിവാഹം നടന്നാൽ ഇതിനായിട്ട് പരിഹാരക്രിയകൾ ചെയ്യാവുന്നതുമാണ്. സർവവിധമായ മംഗല്യദോഷങ്ങൾക്കും ഫലപ്രദമായ പരിഹാരമാണ് ഉമാമഹേശ്വര പൂജയും അതുപോലെ തന്നെ പരിഹാരമാർഗമാണ് ദീർഘ സുമംഗലി ഹോമവും. ഇത് ക്ഷേത്രങ്ങളിൽ കഴിപ്പിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഈ ദോഷങ്ങളിൽ നിന്നും മുക്തി നേടാം. അതുപോലെ തന്നെ വേദദോഷപ്രകാരം ചേർച്ചയില്ലാത്ത നാളുകൾ ഈ പറയുന്നവയാണ്. അശ്വതിക്ക് തൃക്കേട്ടയും ഭരണിക്ക് അനിഴവും ചേർച്ചയില്ലാത്തതാണ്. അതുപോലെ തിരുവോണത്തിന് തിരുവാതിരയും വിശാഖത്തിന് കാർത്തികയും വേദദോഷപ്രകാരമുള്ള നാളുകളാണ്. ജ്യോതിയും രോഹിണിയും തമ്മിലും വേദദോഷം ഉണ്ട്. അതുപോലെ തന്നെ മൂലവും ആയില്യവും തമ്മിലും വേദദോഷമുണ്ട്. അതുപോലെ മകവും രേവതിയും പൂയവും പൂരാടവും തമ്മിൽ ചേർച്ചയില്ലാത്ത വേദദോഷമുള്ള നക്ഷത്രങ്ങളാണ്. പുണർതം ഉത്രാടവും പൂരവും ഉത്രട്ടാതിയും അതുപോലെ തന്നെ ഉത്രവും പൂരുട്ടാതിയും അത്തവും ചതയവും വേദദോഷപ്രകാരം ചേർച്ചയില്ലാത്ത നാളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വിവാഹം ആലോചിക്കുന്ന സമയത്ത് തീർച്ചയായും ഈ നാളുകൾ തമ്മിൽ ഒരിക്കലും വിവാഹം കഴിക്കാൻ ശ്രമിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഞാൻ ഈ മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നിന്നും മാറാതെ തന്നെ നിൽക്കും. ഒരു പരിധി വരെയാണ് നമുക്ക് ഇതിന് പരിഹാരമായ മംഗല്യദോഷങ്ങൾക്ക് ഫലപ്രദമായ ഉമാമഹേശ്വര പൂജയും ദീർഘസുമംഗലി ഹോമവുമൊക്കെ കഴിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കഴിവതും ഞാനീ പറഞ്ഞ നാളുകാർ തമ്മിൽ വേദദോഷപ്രകാരം ചേർച്ചയില്ലാത്ത നാളുകൾ നാളുകൾ തമ്മിൽ ഒരിക്കലും വിവാഹബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് ഉത്തമം.
ആദ്യമായിട്ടാണ് എന്റെ ഈ അഥവാ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്തൊരു വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.